Hi dears, welcome back. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും പരിസരത്തൊക്കെ ശല്യക്കാരായി എലികളെ ഒറ്റ രാത്രി കൊണ്ട് തന്നെ അഞ്ച് പൈസ ചിലവില്ലാണ്ട് നിങ്ങൾക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടിതാ ഇതുപോലൊരു പൗഡർ മാത്രം നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മതി കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ്. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. തെളിവ് സഹിതം നിങ്ങൾ ഉപയോഗിച്ച അടുത്ത ദിവസം നിങ്ങളുടെ വീട്ടിലും പരിസരത്തും ശല്യക്കാരായ എലികളിതാ ഇതുപോലെ ചത്ത് വീഴുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നിസ്സാരമായി നമ്മൾ ഇവറ്റകളെയൊക്കെ തള്ളിക്കളഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ തറയൊക്കെ മാന്തി നമ്മുടെ വീടിൻ്റെ നിലനിൽപ്പിന് തന്നെ അത് ബുദ്ധിമുട്ടായി തീരും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇപ്പോൾ ഒക്കെ തണുപ്പ് കാലം ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്കുള്ള ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് ഇതുപോലെ കാലിൻ്റെ ഉപ്പുറ്റിയൊക്കെ വിണ്ടു കീറുക അല്ലെങ്കിൽ വിള്ളലാവുക എന്നുള്ളത്. കാൽപാദത്തിൽ മാത്രമല്ല കേട്ടോ, ഒരു ചിലർക്ക് ഫേസിലൊക്കെ ആണെങ്കിൽ കൂടെ ഈ ഒരു വിള്ളൽ അനുഭവപ്പെടും. ഈ ഒരു തണുപ്പ് കാലത്ത് കൈയൊക്കെ നല്ല രീതിയിൽ ഇതുപോലെ വിള്ളൽ അനുഭവപ്പെടും. അങ്ങനെയുള്ളവർക്ക് നമ്മുടെ വീട്ടിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി home remedy നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ടീസ്പൂൺ അളവിലേക്ക് ചെറിയ ചൂടോടുകൂടിയാണ് വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇതാ ചെറിയ തോതിൽ വാസ്ലൈനാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ചെറിയ തോതിൽ നമ്മൾ എടുത്ത ആ ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് കാൽ ടീസ്പൂണിലും കുറഞ്ഞ അളവിലേക്കാണ് നമ്മൾ വാസ്ലൈൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചൂടോടുകൂടി തന്നെ നിങ്ങൾ വെളിച്ചെണ്ണ എടുത്താൽ മാത്രമുള്ളൂ നമുക്ക് നല്ല രീതിയിൽ ആ ഒരു വെളിച്ചെണ്ണയിൽ ഈ ഒരു വാസ്ലൈൻ മിക്സായി കിട്ടുള്ളൂ കേട്ടോ. ഒരാഴ്ച മാത്രം മതി. നിങ്ങൾക്ക് എത്ര വലിയ വിള്ളൽ നിങ്ങളുടെ കാലിലുണ്ടെങ്കിൽ കൂടെ, കാലിലാണെങ്കിലും ഫേസിലാണെങ്കിലും കൈകളിലാണെങ്കിലും ഈ ഒരു തണുത്ത തണുപ്പുള്ള കാലാവസ്ഥ മൂലം ഉണ്ടാകുന്ന ആ ഒരു വിള്ളലും കാര്യങ്ങളൊക്കെ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇല്ലാണ്ടാവുന്നതാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു റെമഡി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കടകളിൽ നിന്നും കണ്ട കണ്ട ഓയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയ കാലിൽ പുരട്ടുന്നതേക്കാളും നല്ലതാണ് ഈ ഒരു റെമഡി. നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി റെമഡിയാണ് ഈ ഒരു തണുപ്പ് കാലത്ത് നമ്മുടെ കാലിലെ വിള്ളിച്ചയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. ആ ഒരു വിള്ളൽ മൂലം എത്രത്തോളം വേദനയാണ് നമുക്ക് ഉണ്ടാവുന്നതല്ലേ, അതൊക്കെ ഒരാഴ്ച കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈസി റെമഡിയാണ്. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ചെറിയ ചൂടോട് കൂടിയുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ വേപ്പില പൊടിച്ചതാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പിലയൊക്കെ കിട്ടുവാണെങ്കിൽ അത് തന്നെ നിങ്ങൾക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഉപയോഗിക്കാവുന്നതാണ്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള വേപ്പില പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ അളവിലേക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം ഞാനിവിടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നാപ്തലിൻ ബോളാണ് കേട്ടോ. അത് ഇതുപോലെ നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു നാപ്തലിൻ ബോളും അതുപോലെ തന്നെ വേപ്പില പൊടിയും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതല്ലെങ്കിൽ രാത്രി മുഴുവനും ഒന്ന് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ തിളപ്പിക്കാണ്ട് കൊണ്ട് രാത്രി മുഴുവനും ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അടുത്ത ദിവസം രാവിലെയാണ് ഈ ഒരു സൊല്യൂഷൻ ഞാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. വേപ്പിലയും ഈ ഒരു നാഫ്തലിൻ ബോളും കൂടെ മിക്സ് ആകുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. നല്ല ഹൈജീനിക്കായിട്ട് നമ്മുടെ വീട്ടിൽ പാറ്റകളുടെയും പല്ലികളുടെയും കൊതുകിൻ്റെയും ശല്യമൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ അടുത്ത ദിവസം ഞാൻ ഈ ഒരു വെള്ളം എടുത്ത് ഇതുപോലൊന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് ഒഴിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഫിൽട്ടർ ചെയ്യുന്നത്. അന്നതിന് ശേഷം നമുക്കിത് നമ്മുടെ കിച്ചൺ സിങ്കിലാണെങ്കിലും നമുക്കതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് ടോപ്പ്, കൗണ്ടർ ടോപ്പ്, നമ്മൾ വീട് തുടയ്ക്കുന്ന വെള്ളത്തിൽ ഒക്കെ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഒഴിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ നമുക്ക് കൊതുകിൻ്റെയും പാറ്റയുടെയും ഉറുമ്പിൻ്റെയും അതുപോലെ തന്നെ പല്ലികളുടെ ശല്യമൊന്നും നമ്മുടെ വീട്ടിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉണ്ടാവില്ല കേട്ടോ. കടകളിൽ നിന്നും നിങ്ങൾ കണ്ട കണ്ട കെമിക്കൽസൊക്കെ വാങ്ങി നിങ്ങൾ അത് ഉപയോഗിച്ച് വീടൊക്കെ തുടയ്ക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് ടോപ്പ്, കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യുന്നേക്കാൾ കൂടുതൽ നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഇതുപോലെ നല്ലൊരു സൊല്യൂഷൻ റെഡിയാക്കുക എന്നുള്ളതാണ്. ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഇതുപോലെ കിച്ചൺ സിങ്കിൽ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒഴിക്കുകയാണെങ്കിൽ രാത്രി നമ്മൾ അറിയാണ്ട് കൊണ്ട് ആ ഒരു കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി വരുന്ന പല്ലികളുടെയും പാറ്റകളുടെയും അതുപോലെ തന്നെ കൊതുകിൻ്റെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവുകയേ ഇല്ല കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാർബൈഡാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് വർക്ക്ഷോപ്പിലൊക്കെ നമ്മൾ പോയി ചോദിക്കുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ കുറച്ച് അവർ വെറുതെ തന്നെ തരും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കടകളിലൊക്കെ നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ ഇതുപോലെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മളിത് ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മളിത് ഓപ്പണായിട്ട് ഇതുപോലെ വെക്കുമ്പോൾ തന്നെ ചെറിയ പുക അതിൽ നിന്ന് ഇതുപോലെ പോകും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ എലികളെയും പെരിച്ചാഴികളൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പഴയ ബിസ്ക്കറ്റ് ഇതുപോലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് കാർബൈഡാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് വർക്ക്ഷോപ്പിലൊക്കെ പോയി ചോദിച്ചാൽ തന്നെ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും. ഒരുപാട് പേർക്ക് അറിയുന്ന ഒരു കാര്യമാണ് ഇത്. എലിശല്യം മൂലം പെരുച്ചാഴി ശല്യം മൂലം വളരെ ബുദ്ധിമുട്ടിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് വീട്ടിൻ്റെ ഉള്ളിലൊക്കെ എലികൾ കയറിയിട്ട് ടി വിയുടെ വയറാണെങ്കിലും അല്ലെങ്കിൽ കറണ്ട് കേബിളിൻ്റെ വയറാണെങ്കിലും അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ വയറൊക്കെ കാര്യങ്ങളൊക്കെ അവർ കടിച്ച് പൊട്ടിക്കും. അതുമൂലം തന്നെ നമുക്ക് ഒരുപാട് ചിലവ് അവർ വരുത്തി വെക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ എലികളെ പിടിക്കാൻ പറ്റുന്നില്ല, വീട്ടിലുള്ള എലിയെ പിടിക്കാൻ പറ്റുന്നില്ല, കൊല്ലണം എന്നുള്ളവരാണെങ്കിൽ ഈ ഒരു റെമഡി ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി റെമഡി തന്നെയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്ത് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം ചെറിയ ചെറിയ ബോളുകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കണം. ആ ഒരു കൺസിസ്റ്റൻസിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂൺ അളവിലേക്ക് ഗോതമ്പ് പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ദാ.
ഇതുപോലെ നമ്മൾ ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മണം ആകർഷിക്കാൻ കഴിവുള്ള എലികളും പെരുച്ചാഴികളാണെങ്കിൽ കൂടെ ഈ ഒരു ബിസ്ക്കറ്റിൻ്റെയും ഗോതമ്പ് പൊടിയുടെയും മണമൊക്കെ അടിച്ചിട്ട് അതിൻ്റെ അടുത്തേക്ക് വന്ന് ഇത് ഭക്ഷിക്കുകയും ഹൺഡ്രഡ് പേഴ്സൻറ്റ് എലികൾ പിന്നീട് നിങ്ങളുടെ വീടിൻ്റെ അടുത്തേക്ക് പോലും വരില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി റെമഡിയാണ് ഈ ഒരു കാർബൈഡ് കൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് കേട്ടോ. ഒരുപാട് ശല്യം എലികളെ കൊണ്ട് പെരുച്ചാഴികളെ കൊണ്ടും ഉണ്ട് എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെമഡിയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു കാർബൈഡിൽ കൈയൊക്കെ ഇട്ട് കുഴയ്ക്കുന്നത് നമുക്ക് അത്രയ്ക്ക് നല്ലതല്ല. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു കവർ കയ്യിലേക്ക് കെട്ടിയിട്ട് ഇതുപോലെ ഞാൻ ചെറിയ ചെറിയ ബോളുകളായിട്ട് നമ്മൾ റെഡിയാക്കി ആ ഒരു മിക്സ് ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ ബോളുകളായിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതുങ്ങൾക്ക് ഈ ഒരു ബിസ്ക്കറ്റിൻ്റെയും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയുടെ ഒക്കെ മണം അടിച്ചിട്ട് ഈ ഒരു ബോൾ, ഈ നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ് വന്ന് കഴിക്കുകയും പിന്നീട് അവറ്റകൾ ഉണ്ടാവുക പോലും ഇല്ല കേട്ടോ. വെളിയിൽ ചെന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് മരണവെപ്രാളപ്പെട്ട് അതുങ്ങൾ ചത്തുപോവുക തന്നെ ചെയ്യും. ഒരുപാട് ശല്യമായിട്ടുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെമഡി തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഒരുപാട് ശല്യമായിട്ടുള്ള ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലായിട്ടും അല്ലെങ്കിൽ വാർഡ്രോബിൽ തുണികളൊക്കെ വെക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ ഒരു പ്രശ്നമുള്ളത് എങ്കിൽ അവിടേക്കായിട്ട് നിങ്ങൾക്ക് ഇതുപോലൊന്ന് കരുതി വെക്കാവുന്നതാണ്. ദാ ഇതുപോലെ നിങ്ങൾ വെച്ച് കൊടുത്താൽ മതിയാകും. ഹൺഡ്രഡ് പെർസെൻറ്റ് അതുങ്ങൾ വന്ന് ഭക്ഷിക്കുകയും പിന്നീട് വെളിയിൽ പോയിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ടായിരിക്കും മരിക്കുകയുണ്ടാവുക. കാരണം നമ്മൾ ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വെള്ളം കിട്ടാത്ത രീതിക്ക് വേണം വെക്കാൻ വേണ്ടിയിട്ട്. പാത്രങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ല രീതിക്ക് തന്നെ അടച്ചു വെക്കുക. ഒരു തുള്ളി വെള്ളം പോലും നിങ്ങൾക്ക് കിട്ടുന്ന പോലെ നമ്മൾ വെക്കരുത്. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ അവരൊരിക്കലും ചത്തുപോകില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാ അതുപോലെ തന്നെ ഈ ഒരു കാർബൈഡ് ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൻ്റെ വെളിയിലും ചുറ്റുഭാഗത്തും തറയൊക്കെ മാന്താൻ ചാൻസുള്ള എലികളെയും പെരിച്ചാഴികളെയൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് എങ്ങനെ കൊല്ലാം അല്ലെങ്കിൽ ഇല്ലാണ്ടാക്കാം എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ദാ ഇതുപോലുള്ള ചെറിയ ചെറിയ പൊത്തുകളിലേക്ക് നമ്മൾ ജസ്റ്റ് ഇതുപോലെ കാർബൈഡ് ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നീട് ആ ഒരു വഴിയിലേക്ക് പോലും എലികളോ പെരിച്ചാഴികളോ ഒന്നും വരില്ല കേട്ടോ. നമ്മൾ ഇതുപോലുള്ള ചെറിയ ചെറിയ പൊത്തുകളും മാളങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ, നമ്മുടെ വീടിൻ്റെ സറൗണ്ടിങ്സിൽ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ വീടിൻ്റെ നിലനിൽപ്പിന് തന്നെ ഈ ഒരു പെരുച്ചാഴികളും എലികളും വളരെ ബുദ്ധിമുട്ട് ആക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതുങ്ങൾ തുറന്ന് തുറന്ന് നമ്മുടെ വീടിൻ്റെ അടിത്തറ വരയ്ക്കും തുറന്ന് ഇളക്കും അവർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുപോലുള്ള കാർബൈഡൊക്കെ നിങ്ങൾ വെച്ച് ട്രൈ ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതുപോലെ നിങ്ങൾക്ക് പെരുച്ചാഴികളും എലികളും തറ മാന്തുന്ന പ്രശ്നമേ ഉണ്ടാവുകയില്ല കേട്ടോ. ഇതുപോലെ അവറ്റകൾ ചത്ത് വീഴുന്ന നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വർക്ക്ഷോപ്പിൽ നിങ്ങൾ പോയി ചോദിക്കുവാണെങ്കിൽ നമുക്ക് വെറുതെ തന്നെ കിട്ടുന്നതാണ് ഈ ഒരു കാർബൈഡ്. ഇനി നിങ്ങൾ കടയിൽ പോയി വാങ്ങിക്കുകയാണെങ്കിൽ കൂടെ നമുക്ക് അത്ര വലിയ ചിലവില്ലാതെ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയൊരു അടിപൊളി റെമഡി തന്നെയാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് വാങ്ങി ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.